സെറിബ്രൽ പാൾസി രോഗത്തെ മനക്കരുത്തുകൊണ്ട് തോൽപ്പിച്ച അഖിൽ രാജ് വടകരയുടെ അയാം ഹ്രസ്വ ചിത്രത്തിന്റെ ജനകീയ പ്രദർശനം നടന്നു. വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടന്ന പരിപാടി KK Rama MLA ഉദ്ഘാടനം ചെയ്തു.
സെറിബ്രൽ പാൾസി രോഗത്തോട് പൊരുതുമ്പോഴും തന്റെ എഴുത്തുകളിലൂടെ ശ്രദ്ധേയനായ അഖിൽ രാജ് വടകരയുടെ തിരക്കഥയിലൊരുങ്ങിയ അയാം എന്ന ഹ്രസ്വ സിനിമയുടെ ജനകീയ പ്രദർശനം വടകരയിൽ നടന്നു. സെറിബ്രൽ പാൾസി രോഗബാധിതനായ ഒരു യുവാവ് നേരിടുന്ന ജീവിത പ്രതിസന്ധികളും അയാളുടെ അതിജീവനവുമാണ് ഹ്രസ്വചിത്രത്തിന്റെ പ്രമേയമായി അഖിൽ തിരഞ്ഞെടുത്തത്. വർഷങ്ങൾക്ക് മുമ്പ് രചന പൂർത്തിയായെങ്കിലും ദൃശ്യാവിഷ്കാരം നടത്താൻ കഴിഞ്ഞില്ല. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് അഖിലിന്റെ സ്വപ്നം പൂവണിഞ്ഞത്. പരസ്യചിത്ര സംവിധായകൻ അശ്വന്ത് ബട്ടർഫ്ലൈയാണ് സംവിധാനം നിർവഹിച്ച് അഖിലിന്റെ സ്വപ്നത്തിന് സാക്ഷാത്കാരമേകിയത്. അജ്മൽ ഇംപാലയാണ് ഛായാഗ്രഹണം. ചലച്ചിത്ര താരം അശ്വതി പട്ടാമ്പി, രമേശൻ കല്ലേരി, മണലിൽ മോഹനൻ, ഋഷിക, ബീന തുടങ്ങിയവർക്കൊപ്പം പ്രധാന വേഷത്തിൽ അഖിലും കഥാപാത്രമായി. വിനീഷ് ഗെയിൻ മീഡിയ എഡിറ്റും സൗണ്ട് മിക്സും ചെയ്ത ചിത്രത്തിന്റെ കലാസംവിധാനം ക്ലിന്റ് മനുവും പശ്ചാത്തല സംഗീതം സലാം വീരോളിയുമാണ് നിർവഹിച്ചത്. കലാസ്നേഹികൾ ഒഴുകിയെത്തിയ പ്രദർശനവേദി നിരവധി വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷിയായി. വടകര മുനിസിപ്പൽ പാർക്കിൽ പ്രദർശനം KK Rama MLA ഉദ്ഘാടനം ചെയ്തു.
മേഖലയിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിനാവശ്യമായ സംവിധാനങ്ങൾ നമ്മുടെ സമൂഹത്തിനുണ്ടാകണം. എല്ലാ വിഭാഗം ആളുകളും അത് ഒരുക്കി കൊടുക്കേണ്ടതാണ്. തദ്ദേശ സ്ഥാപനങ്ങളായാലും ഗവൺമെന്റുകളായാലും ഒക്കെ ഇത്തരം കുട്ടികൾക്ക് അവർക്ക് ജീവിക്കാൻ ആവശ്യമായ തരത്തിലേക്ക് അതിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ പ്രത്യേക പ്രോജക്റ്റ് തയ്യാറാക്കിക്കൊണ്ട് തന്നെ എല്ലായിടത്തും അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സംവിധാനം ഗവൺമെന്റ് തലത്തിൽ അനിവാര്യമായ ഒരു കാര്യമാണ്. തീർച്ചയായും ഞങ്ങളൊക്കെ പല ഘട്ടങ്ങൾ നിയമസഭയിലായാലും ഒക്കെ ഈ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഒരു പുനരധിവാസം സംബന്ധിച്ച് ഒരു എല്ലാ അർത്ഥത്തിലും അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു കേന്ദ്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത്. തീർച്ചയായിട്ടും വടകരയിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ, ഇപ്പം മോഹനേട്ടനെ പോലെയും പ്രമേട്ടനെ പോലെയുമുള്ള ആളുകളൊക്കെ ചേർന്നാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഇത്തരം ഇത് ചെയ്യാൻ വേണ്ടി ഇവിടെ തീരുമാനിച്ചത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വടകരയിലൊരു വലിയ വിഭാഗം ആളുകൾ ഒന്നിച്ചിരുന്നു കൊണ്ട് ഒരു വളരെ ഗൗരവമായ ഒരു ആലോചന നടത്തിക്കൊണ്ട് ഇവരെ പോലുള്ള ആളുകളുടെ അവർക്ക് അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും അവർക്കാവശ്യമായ ഒരു റിഹാബിലിറ്റേഷൻ കേന്ദ്രം സ്ഥാപിച്ചു കൊടുക്കാൻ ആവശ്യമായ ഒരു പ്രവർത്തനങ്ങൾക്ക് വടകര എത്തണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്.
സംഗീത സംവിധായകൻ പ്രേംകുമാർ വടകര മുഖ്യ അതിഥിയായി. മണലിൽ മോഹനൻ, അശ്വന്ത് ബട്ടർഫ്ലൈ, അഖിൽ രാജ് വടകര, അജ്മൽ ഇംപാല എന്നിവർ സംസാരിച്ചു.
പറയണം ഓരോ കാര്യങ്ങൾ. ഇത് മനസ്സിൽ വിചാരിച്ച് ഇരിക്കരുത്, ഇത് കാര്യം പറയണം. അപ്പം വളരെ ഇതായിട്ട് അയാമെന്ന് പറഞ്ഞാൽ എഴുതിയതിൻ്റെ കഥ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ എന്നുള്ളതാണ് ഏത് രീതിയിലാണ്. ഇപ്പം ഞാനൊരു പാട്ട് പാടാം. ഈ ഞാൻ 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 എന്ന ഭാവങ്ങളെ, പ്രാകൃത യുഗമുഖഛായകളെ, തീരത്തു മത്സരിച്ചു മത്സരിച്ചു മരിക്കുമീ തിരകളും നിങ്ങളും ഒരുപോലെ.
ഞാൻ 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 എന്ന ഭാവങ്ങളെ, പ്രാകൃതയുഗമുഖഛായകളെ, തീരത്തു മത്സരിച്ചു മത്സരിച്ചു ഒരു ഞാൻ എന്നുള്ള വാക്ക് എല്ലാവരെയും അവസാനം കൊണ്ടിട്ട് എവിടെയും കൊണ്ടുപോയി താത്തു. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. മോനേട്ടനെ ഇവരെയൊക്കെ എല്ലാവരും ഇവിടെ വേദിയിലിരിക്കേണ്ട ആൾക്കാർ ഓഡിയൻസിൽ നിൽക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും സ്നേഹ ആശംസകളും.
വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ ഒരു ഷോർട്ട് ഫിലിമിൽ അവന് അഖിൽ രാജ് എഴുതിയതാണ്. അഖിൽ രാജ് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഗോപിനാഥ് മുതുകാടിനെ പോലെ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ KSFDCയുടെ ചെയർമാൻ പ്രേംകുമാർ, ഇവരുമായിട്ടൊക്കെ നേരിട്ട് സംസാരിച്ചു. അവർ വരാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ പറയണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്യണം എന്നുള്ളത് നമ്മളിപ്പോൾ ഏകദേശം ഒരു 1-2 മാസമായി ഇതുകൊണ്ടിങ്ങനെ കളിക്കുന്നു. അവസാനം നമുക്ക് നമ്മുടെ പ്രിയങ്കരിയായ MLA തന്നെ ഞാൻ വിളിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ വരാം എന്ന് സമ്മതിച്ചു.